ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ ആദർശ് ഇന്നലെ നയനയോട് ശ്രേയയാണെന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നയനനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആദർശ് സംസാരിക്കുന്നത് കേട്ട് ദേഷ്യം വന്നിട്ട് നയനയാണെന്നുണ്ടെങ്കിൽ അവൾ ഒറിജിനൽ സൗണ്ടിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അവൾ സംസാരം മാറിയത് കേട്ടിട്ട് ഹലോ എന്ന് ആദർശ് പറയുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി പെട്ടെന്ന് തന്നെ വോയിസൊക്കെ ഒന്ന് ചേഞ്ച് ആയല്ലോ എന്ന്. അപ്പോൾ പറയുന്നുണ്ട്, അല്ല സാറ് സാറിൻ്റെ ഭാര്യയെ പറ്റി പറയുന്നത് കേട്ടിട്ട് ഞാൻ സംസാരിച്ചതാണ്, എനിക്ക് ദേഷ്യം വന്നിട്ട് അങ്ങനെ സൗണ്ട് ചേഞ്ച് ആയതാണ്. എനിക്കുണ്ട് ഒരു ഹസ്ബൻഡ്, അയാളും ഇതേപോലെ തന്നെയാണ്, ഒരു വേസ്റ്റ് ഫെല്ലോ ആണ്. ആളെല്ലാവരുടെ എന്നെ പറ്റി കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ, ഞാൻ ഒന്നിനും കഴിവില്ലാത്തവളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അംഗീകരിച്ച് തരാത്തൊരു ഭർത്താവാണ് എനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ എന്താണ് സാറിൻ്റെ ഭാര്യയെ പറ്റി എൻ്റെ അടുത്ത് കുറ്റം പറഞ്ഞെന്ന്, എന്നിട്ട് ഇത് പറഞ്ഞ ആൾ തന്നെയാണോ സ്വന്തം ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നതെന്ന് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് വലിയ മാന്യനൊന്നല്ല, ഈ കള്ള് കുടിക്കും, അതേപോലെ സിഗരറ്റ് വലിക്കും, കഞ്ചാവൊക്കെ വയ്ക്കും, എന്നെ വന്ന് തല്ലൊക്കെ ചെയ്യും, അങ്ങനെ ഒരാളാണ്. അപ്പം അയാളെപ്പറ്റി ഇപ്പം പറയുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് നയന, എന്നെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും വിളിച്ച് ശല്യം ചെയ്യരുത്, എനിക്കിങ്ങനെ ഫോണൊന്നും എടുക്കാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പവിത്രയുടെ അടുത്ത് തന്നെ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ സാറിന് എന്നോട് എന്തെങ്കിലും സജഷനോ കാര്യങ്ങളോ പറയാനുണ്ടെങ്കിൽ എനിക്ക് വോയിസ് നോട്ട് അയച്ച് അയച്ചാൽ മതി എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ആ സമയം നമ്മുടെ ആദർശ് മനസ്സിലാലോചിക്കുന്നുണ്ട്, ഈ ശ്രേയ സംസാരിക്കുന്നത് നയനയുടെ സംസാരം പോലെ ഉണ്ടല്ലോ എന്നാണ് ആദർശിൻ്റെ മനസ്സിൽ ആ സമയത്ത് തോന്നുന്നത്. അതിനുശേഷം പറയുന്നുണ്ട്, എന്തായാലും സാറിനോട് സംസാരിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അപ്പം അങ്ങനെ എന്തെങ്കിലും വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ പവിത്രയോട് പറഞ്ഞാൽ മതി എന്നുള്ളൊരു കാര്യം പറഞ്ഞതിന് ശേഷം നയന ഫോൺ വെക്കുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം പവിത്രയുടെ അടുത്ത് ആദർശ് പറയുന്നുണ്ട്, അതേ ആ ശ്രേയ എന്ന് പറഞ്ഞ കുട്ടി പറഞ്ഞായിരുന്നു ആൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വിളിക്കുന്നതൊന്നും വലിയ ബുദ്ധിമുട്ടാണ്, സൗകര്യം ഉണ്ടാവില്ല നമ്മളായിട്ട് സംസാരിക്കാനായിട്ട്, അത്രയും സിറ്റുവേഷനിലാണ് ആ പെൺകുട്ടി ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ അവൾക്ക് വോയിസ് നോട്ടായിട്ട് അയച്ചാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാനത് പവിത്രയ്ക്കായി വോയിസ് നോട്ടായിട്ട് അയച്ചു തരാം, അത് ശ്രേയയ്ക്ക് അയച്ചു കൊടുത്താൽ മതി എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അതൊക്കെ കേട്ടിട്ട് പവിത്ര പുറത്തിറങ്ങുകയാണ്. ആ സമയം പവിത്ര ആലോചിക്കുന്നുണ്ട്, ഇവ രണ്ടുപേരുടെ ഇടയും കിടന്നിട്ട് ഞാനാണല്ലോ കിടന്ന് ബുദ്ധിമുട്ടുന്നത്, എനിക്കാകെ ശ്വാസം മുട്ടുന്നുണ്ടല്ലോ, ഞാനാണ് കിടന്ന് കഷ്ടപ്പെടുന്നത് എന്ന് പവിത്ര മനസ്സിൽ ആലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദു ആണെന്നുണ്ടെങ്കിൽ ആ ഡെലിവറിക്ക് പോകാനായിട്ടൊരു ജോലി സ്ഥലത്ത് ജോലിക്ക് കയറിയായിരുന്നു. അപ്പോൾ അതറിഞ്ഞ നമ്മുടെ അനിയാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് ഒരു ഇരുപത് ഓർഡർ കൊണ്ടുപോയി കൊടുക്കുകയാണ്, അതും അനിയുടെ ഓരോ ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങൾക്കായിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഈ ഇരുപത് ഓർഡറും നന്ദുവിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കടയിലെ ഓണറിൻ്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ അയാളാണെന്നുണ്ടെങ്കിൽ ഈ വർക്കുകളൊക്കെ ചെയ്യാനായിട്ട്, ഈ ഓർഡേഴ്സൊക്കെ ഡെലിവറി ചെയ്യാനായിട്ട് നന്ദുവിനെ ഫോണിലേക്ക് വിളിക്കുകയാണ് വരാനായിട്ട് പറഞ്ഞിട്ട്.
പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്തപുരിയിലാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശി നവ്യയോട് പറയുന്നുണ്ട്, മോളെ എനിക്ക് കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് എടുത്തുകൊണ്ട് വരാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് നവ്യാണെന്നുണ്ടെങ്കിൽ ശരി മുത്തശ്ശി ഞാൻ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവൾ വെള്ളം എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് വന്നിട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയമാണെന്നുണ്ടെങ്കിൽ ഈ ഡയറ്റൊക്കെ ചെയ്തിട്ട് വളരെയധികം വീക്കായിട്ടിരിക്കുകയാണ് നവ്യ. അങ്ങനെ വെള്ളവുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശിയുടെ മുമ്പിൽ എത്തുമ്പോഴേക്കും തന്നെ നമ്മുടെ നവ്യയാണെങ്കിൽ തല കറങ്ങി വീണ് പോവുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് എല്ലാവരും ഓടി വന്നിട്ട് അവളെ എടുത്ത് കിടത്തുന്നൊക്കെയുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ തെളിച്ച് അവളെ എണീപ്പിക്കുകയാണ്. അപ്പം തന്നെ മൂർത്തി പറയുന്നുണ്ട്, ഡോക്ടർ എത്ര പെട്ടെന്ന് തന്നെ വിളിക്കുക, ഇങ്ങനെ വീണതല്ലേ, എന്താണ് കാരണം എന്നുള്ളത് കണ്ടുപിടിക്കണമല്ലോ എന്ന് പറയുകയാണ്. നവ്യ പറയുന്നുണ്ട് ഡോക്ടറെ ഒന്നും വിളിക്കാനായിട്ട് നിൽക്കണ്ട എന്ന്. അപ്പോൾ പറയുന്നുണ്ട് വേണമല്ലോ, മോള് പ്രഗ്നൻ്റ് അല്ലേ, അപ്പം മോളിങ്ങനെ തലയൊക്കെ കറങ്ങി വീണുണ്ടെങ്കിൽ എന്താണ് കാരണമെന്നുള്ളത് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം, അതുകൊണ്ട് ഡോക്ടറെ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ വിളിക്കാനായിട്ട് പോകുന്നുണ്ട് ഫോണിലേക്ക്. ആ സമയം നവ്യ ആലോചിക്കുന്നുണ്ട്, ദൈവമേ ഇപ്രാവശ്യം വരുന്നത് വേറെ ഡോക്ടറാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രഗ്നൻ്റ് അല്ല എന്നുള്ള കാര്യം അറിയുമല്ലോ എല്ലാവരും എന്ന് പേടിച്ചിരിക്കുകയാണ് നവ്യ. മറുവശത്ത് കാണിക്കുന്നത് നമ്മുടെ നന്ദു ആണെന്നുണ്ടെങ്കിൽ ഡെലിവറിക്ക് പോവുകയാണ്. മറുവശത്ത് കാണിക്കുന്നത് നന്ദു ആണെന്നുണ്ടെങ്കിൽ ഡെലിവറിക്ക് പോവുകയാണ്. അപ്പോൾ പിന്നാലെ തന്നെ അനിയും നന്ദുവിൻ്റെ പിന്നാലെ തന്നെയുണ്ട്. അപ്പോൾ അനിയുടെ ഓരോ കൂട്ടുകാരെ വീട്ടിലേക്കാണ് ഈ ഡെലിവറി ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് എത്താനായിട്ട് പോകുമ്പോൾ തന്നെ അനി അവനെ വിളിച്ച് പറയുന്നുണ്ട്, എടാ നന്ദു വരാനായിട്ടുണ്ട്, നീ പുറത്തേക്ക് വരാനായിട്ട് തയ്യാറായി നിന്നോളാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ നന്ദു ഡെലിവറിക്ക് അവിടേക്ക് വരുമ്പോൾ പറയുന്നുണ്ട്, അതെ ഞാൻ തന്നെയാണ് ഡെലിവറി ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞ ആ സുഹൃത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ സമയം ഫോണിലൊക്കെ നമ്മുടെ അനി ഹോൾഡ് ചെയ്ത് തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നൂറ് രൂപയ്ക്ക് പകരം ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഇത് എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ ഇത് ടിപ്പായിട്ട് വെച്ചോളാൻ പറയുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട് എനിക്ക് വേണ്ട, ഞാൻ പണിയെടുക്കുന്ന കാശ് എനിക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്, അപ്പോൾ ഇതിൻ്റെ പൈസ മാത്രം തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ അനിയുടെ കൂട്ടുകാരനാണെന്നുണ്ടെങ്കിൽ ബലം പ്രയോഗിച്ച് അവളെ കയ്യിലേക്ക് ഈ പൈസ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നന്ദുവിനാണെന്നുണ്ടെങ്കിൽ അവളെ ദേഹത്ത് തൊട്ടയിൽ വളരെയധികം ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ തന്നെ നന്ദു എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളെ കയ്യിൽ കാശ് കൊടുത്തിട്ട് അയാളോട് പറയുന്നുണ്ട്, നിനക്ക് എത്ര ധൈര്യമുണ്ട് എൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചിട്ട് പൈസ തരാനായിട്ട് എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് ഒരു അടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് എൻ്റെ മേലാൽ എൻ്റെ മേല് തൊട്ടുള്ള ഒരു ഇതിനൊന്നും ഞാൻ നിൽക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് നന്ദു അവിടുന്ന് പോവാണ്. ആ സമയം കൂട്ടുകാരൻ അനിയോട് പറയുന്നുണ്ട്, എന്താണ്ടാ ഈ ഇവളെന്നെ തല്ലിയതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാണ്, നിൻ്റെ കയ്യിലിരിപ്പുകൊണ്ടാണ്, നീ എന്തിനാ ഇപ്പം അങ്ങനെ ചെയ്യാനായിട്ട് പോയേ, എനിക്ക് വേറെ പണിയൊക്കെ ഉണ്ടെടാ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അനി ഫോൺ കട്ട് ചെയ്തിട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഡോക്ടറാണെന്നുണ്ടെങ്കിൽ നവ്യയെ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ബോഡി വളരെ വീക്കാണ്, ഭയങ്കര ടയേർഡാണ് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണം, അതേപോലെ നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം, ബോഡി വല്ലാതെ വീക്കായതുകൊണ്ടാണ് തല കറങ്ങി വീണതെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അല്ല അവൾ പ്രഗ്നൻ്റ് ആണ്, കുഞ്ഞിൻ്റെ കാര്യം കൂടി ഒന്ന് നോക്കാനായിട്ട് പറയുന്നുണ്ട്. ആ സമയം നവ്യ മനസ്സിലാലോചിക്കുന്നുണ്ട്, കുഞ്ഞിനെ പറ്റി ഇപ്പോൾ അവർ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കള്ളങ്ങളെല്ലാം തന്നെ പിടിക്കും. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ നിന്ന് മാറാനായിട്ട് നവ്യാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എണീറ്റിട്ട് പറയുകയാണ്, എനിക്കിവിടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി തരാൻ ആരുണ്ടായിട്ടാണ് ഞാനിപ്പോൾ കഴിക്കാതല്ലേ ഇപ്പോൾ തലകറങ്ങി വീണേ എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്നാൽ ശരി ഞാൻ പോകട്ടെ എന്നും പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഡോക്ടർ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ജാനകിയാണെങ്കിൽ ചോദിക്കുകയാണ് നവ്യയുടെ അടുത്ത്, എന്താണ് മോളെ നീ എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് ആ ഡോക്ടർ നിൽക്കുമ്പോൾ തന്നെ പറഞ്ഞത് ഇവിടെ ആരും നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനായിട്ട് ഇല്ല എന്നുള്ളൊരു കാര്യം, ഞങ്ങളെല്ലാവരും ഇവിടെ ഇല്ലേ, നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഉണ്ടാക്കി തരാനായിട്ട് ഇവിടെ ഒന്നിനൊരു കുറവില്ല, പിന്നെ എന്തിനാണ് പുറത്തുനിന്ന് ഒരാൾ വന്നപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരാളും ഉണ്ടാക്കി തരാനായിട്ട് ഇല്ല എന്നുള്ളൊരു രീതിയിൽ മോള് സംസാരിച്ചെന്ന് പറയുന്നുണ്ട്. ഞങ്ങളൊക്കെ പോട്ടെ, മോളുടെ അനിയത്തി ഉണ്ടല്ലോ, ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ നിനക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി തരില്ലേ എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ കിട്ടിയ ചാൻസ് എന്ന് വിചാരിച്ചിട്ട് നവ്യാണെന്നുണ്ടെങ്കിൽ നയനനെ കുറ്റപ്പെടുത്തുകയാണ്. അവൾ കാരണമാണ് എനിക്കിപ്പോൾ ഈ ഒരു അവസ്ഥ വന്നത്, എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അവൾ അത് ഉണ്ടാക്കാതെ ഇഷ്ടപ്പെടാത്ത ഭക്ഷണം ഉണ്ടാക്കി. അപ്പം ഞാൻ അവളോട് പറഞ്ഞു എനിക്ക് ജീരാ റൈസ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് അത് ഉണ്ടാക്കി തരാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോഴാണ് എൻ്റെ ബോഡി വീക്കായിട്ട് ഞാൻ തലകറങ്ങി വീണേന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ നയനയാണോ പ്രശ്നം, അവൾ ഭക്ഷണം ഉണ്ടാക്കി തരാത്തതാണോ നിൻ്റെ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, അതെ, അതിലെന്താ സംശയം, അവൾ തന്നെയാണ് എനിക്കിപ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടാവാനായിട്ട് കാരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ജാനകി നേരെ ആ ഡൈനിങ് ടേബിളിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് എല്ലാവരും മുമ്പിൽ അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നിൻ്റെ അനിയത്തി നിനക്ക് വേണ്ടതെല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിനക്കെടുത്ത് കഴിക്കാൻ പറ്റാത്തതിന് അവളെ എന്തിനാ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കുകയാണ്. എല്ലാവരും മുമ്പിൽ നയനനെ കുറ്റപ്പെടുത്തുന്നത് നവ്യ നവ്യ ചെയ്യുന്നത് കണ്ടിട്ട് ആദർശിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ അനിയത്തി നിനക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തു തരുന്നത്, അതൊന്നും നീ അറിയാതെ അവളെ കുറ്റപ്പെടുത്താനായിട്ട് നിൽക്കുന്നോ? നിന്റെ കല്യാണം നടക്കാനായിട്ട് അവൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം നിനക്കറിയുമോ? അതൊന്നും നീ വിചാരിക്കാതെ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് ആദർശ് എല്ലാവരുടെ മുമ്പിൽ നിന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, അല്ല നീ ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്തത് നിൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നയൻ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് എന്നൊക്കെ പറയുമ്പോഴോ ജലജ വന്നിട്ട് പറയുന്നുണ്ട്, ആ ഇനി എല്ലാവരും കൂടി എൻ്റെ തലയിലേക്ക് ഇട്ടോ, ഞാനാണല്ലോ ഇനിയിപ്പോൾ ഇവിടെ വെറുതെ ബാക്കി നിൽക്കുന്നത് എന്നും കൂടി പറയുകയാണ്. ഡയറ്റും തേങ്ങ മാങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാണ്ട് നടക്കുന്നില്ല, എനിക്കെന്ത് ചെയ്യാനായിട്ട് പറ്റും? ഒരാളെയും നിർബന്ധിച്ചുകൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാനോ കുത്തിക്കയറ്റി വായിൽ കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല, അതൊക്കെ വേണ്ടത് കണ്ടറിഞ്ഞ് ചെയ്യേണ്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് ജലജയും ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന സമയത്ത് നവ്യ മനസ്സിലാലോചിക്കുകയാണ്, നയനയുടെ തലയിലേക്ക് കുറ്റങ്ങളെല്ലാം ഇടാമെന്ന് വിചാരിച്ച് ലാസ്റ്റ് എല്ലാം കൊണ്ടും ഞാൻ കുറ്റക്കാരിയായി പോയല്ലോ, എവിടെ നോക്കിയാലും അവൾ തന്നെ ജയിച്ചു നിൽക്കുന്നല്ലോ, അവളെ ഇവിടെ നിന്ന് പുറത്താക്കാനായിട്ട് എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും അവൾ തന്നെയാണ് വിജയിച്ചു വരുന്നത്. അവസാനം ഞാൻ ഈ വീട്ടിലെ എല്ലാവർക്കും വെറുക്കപ്പെട്ടവളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അവളുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമാക്കണമെന്ന് നവ്യ മനസ്സിലാലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദു വീണ്ടും ഡെലിവറിക്കായിട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം ചെന്നപ്പോഴും കൂട്ടുകാരൻ്റെ ഫോണിൽ തന്നെ അനി നിൽക്കുന്നുണ്ട്, നന്ദു വന്നെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ കൂട്ടുകാരനെ ചെന്ന് ഡെലിവറി ഏൽപ്പിക്കുകയാണ്. അപ്പോൾ നൂറ് രൂപയ്ക്ക് പകരമായിട്ട് അഞ്ഞൂറ് രൂപ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, അയ്യോ എൻ്റെ കയ്യിൽ ചേഞ്ച് ഇല്ലല്ലോ, തിരിച്ചു നൽകാനായിട്ടെന്ന് പറയുകയാണ്. അപ്പോൾ പറയുകയാണ് കൂട്ടുകാരൻ, അയ്യോ അത് കുഴപ്പമൊന്നുമില്ല, അത് ടിപ്പായിട്ട് നീ വെച്ചോളൂ എന്ന് പറയുകയാണ്. അപ്പം മാന്യമായിട്ട് അയാളുടെ പെരുമാറ്റം കണ്ടപ്പോൾ നന്ദു അത് സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ്. എന്നിട്ട് നന്ദു പറയുന്നുണ്ട് thanks എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് അനി ഫോണിലുണ്ട്. അപ്പോൾ അനിക്കും വളരെയധികം സന്തോഷമാവുന്നുണ്ട്. ആ നന്ദു ആ പൈസ വാങ്ങിച്ചാലും അവൾക്ക് വളരെയധികം സന്തോഷമായിരുന്നു. അപ്പോൾ അത് കൂട്ടുകാരനോട് വിളിച്ചിട്ട് പറയുന്നത് thanks, നീ ഇങ്ങനെയൊക്കെ അവളോട് അത് കൊടുത്ത് അവളെ സന്തോഷിപ്പിച്ചതിൽ വളരെയധികം thanks എന്ന് പറയുകയാണ് അനി കൂട്ടുകാരൻ്റെ അടുത്ത്. പിന്നീട് കാണിക്കുന്നത് വൈകുന്നേരമായപ്പോൾ റൂമിൽ ആദർശിരിക്കുകയാണ്. അപ്പോൾ കിടക്കാൻ നേരമായപ്പോൾ നയന അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദർശാണെന്നുണ്ടെങ്കിൽ വളരെയധികം ടെൻഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നയന വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എപ്പോൾ നോക്കിയാലും ഇങ്ങനെ ടെൻഷൻ തന്നെ ഉള്ളൂ, എന്താണ് ഇന്നത്തെ ടെൻഷൻ്റെ കാര്യമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, നാളെയാണ് ക്ലയൻസ് മീറ്റിംഗ്, നാളെ ക്ലയൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ശ്രേയ ഒരു ഡ്രോയിങ് ഒക്കെ വരച്ചു കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു, ഡിസൈനൊക്കെ, പഞ്ച് പുതിയ ഡിസൈൻസ്. ഇനിയിപ്പോൾ അത് അവർക്ക് മുമ്പിൽ കാണിച്ചു കൊടുത്തിട്ട് അവർക്ക് എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ശ്രേയ ഓഫീസിലേക്ക് വരേണ്ടി വരും. അപ്പോൾ പറയുകയാണ്, അവൾക്കാണെന്നുണ്ടെങ്കിൽ ഓഫീസിലേക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് അവൾ താമസിക്കുന്നത്. അതുകൊണ്ട് അവൾക്ക് വരാൻ പോയിട്ട് ഒന്ന് ഫോണിൽ കൂടി സംസാരിക്കാൻ വരെ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പം ഞാൻ എന്താണ് ചെയ്യുക എന്നാലോചിച്ച് നിൽക്കുകയാണ്. അപ്പം എന്തായാലും ശ്രേയ വരാതെ ഇനി ഓഫീസിലെ കാര്യം ചെയ്യാനായിട്ടൊന്നും പറ്റത്തില്ല എന്നിങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നയനയാണ് ശ്രേയയായിട്ടുള്ളത്. അപ്പോൾ അവൾക്ക് വരാൻ പറ്റാത്തില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യുക എന്ന ടെൻഷനിലാണ് ആദർശും നയനയും. അങ്ങനെ അതോട് കൂടിയിട്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കാണുന്ന എല്ലാവരും ഓരോ ലൈക്ക് കൊടുത്തിട്ട് പോകാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ കഥയുടെ റിവ്യൂ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ ബായ്.